ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെയധികം കാൽസ്യം റിച്ച് ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ്. മുതിർന്നവർക്കും കുട്ടികൾക്കുമെല്ലാം ബോണിൻ്റെ സ്ട്രെങ്ത് കൂട്ടാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നല്ല ഡിഷാണിത്. ഏതാണ് ഇൻഗ്രീഡിയൻ്റ് എന്ന് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഇത് എള്ളാണ്. കറുത്ത എള്ളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. നമ്മളിത് വെള്ളത്തിൽ കഴുകുമ്പോൾ തന്നെ അത് കലങ്ങി വരുന്നുണ്ട്. അപ്പോൾ അതിൽ 2-3 പ്രാവശ്യം നമ്മളൊന്ന് കഴുകി മാറ്റി ഊറ്റിയെടുക്കണം. 1 ലിറ്റർ പാലിനെക്കാട്ടിയും കൂടുതൽ കാൽസ്യം അടങ്ങിയിട്ടുണ്ട് 1 കിലോ എള്ളിൽ കേട്ടോ. അതുകൊണ്ട് തന്നെ എള്ള് സ്ഥിരമായിട്ട് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇതാ ഞാനൊക്കെ അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം അടുപ്പത്തേക്ക് വെക്കാം. എന്നിട്ട് ഈ എള്ളൊന്ന് നമ്മൾ വറുത്തെടുക്കണം. കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാവും. ആദ്യം തന്നെ നമ്മളൊന്ന് വെള്ളമൊന്ന് വറ്റിച്ചെടുക്കുകയാണ് ആദ്യം വേണ്ടത്. ചെറു തീയിൽ വെച്ചിട്ട് നമുക്ക് ആ വെള്ളമൊന്ന് വറ്റിച്ചെടുക്കാം. അതിന് ശേഷം നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. എള്ളിൽ കാൽസ്യത്തിൻ്റെ പുറമെ ഒരുപാട് പ്രോട്ടീനും മറ്റും അടങ്ങിയിട്ടുണ്ട്. വളരെ നാച്ചുറലായിട്ടാണ് ഞാൻ ഈ എള്ള് ഉണ്ടാക്കിയെടുക്കുന്നത്, ഒരു പലഹാരമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വളരെയധികം ആരോഗ്യത്തിന് നല്ലതാണ്. ഇത് എള്ളൊക്കെ നമ്മൾ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. എള്ളൊന്ന് പൊട്ടി വരണം കേട്ടോ. പൊട്ടി വരുമ്പോൾ നമുക്ക് സൗണ്ടൊക്കെ കേൾക്കാം ഈ പൊട്ടി വരുന്നത്. പിന്നെ നമുക്ക് ഇത് നന്നായിട്ടൊന്ന് വറന്നിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് കുറച്ച് കൈ കൊണ്ട് എടുത്തിട്ട് നമുക്കൊന്ന് തിന്ന് നോക്കിയാൽ മതി കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുണ്ടെങ്കിൽ ആ എള്ളൊന്ന് നന്നായിട്ട് പൊട്ടി ഒന്ന് ശരിക്ക് വറുത്ത് വന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. നന്നായിട്ടൊന്ന് വറന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് കടല, ഞാൻ നിലക്കടലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. നിലക്കടലയും കൂടി ചേർക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. എന്നിട്ടൊന്നും കൂടി നന്നായിട്ട് വറുത്തെടുക്കാം. നമ്മൾ ഓൾറെഡി വറുത്ത് വെച്ച നിലക്കടലയാണ് ചേർത്തിട്ടുള്ളത്. ഒന്ന് നന്നായിട്ട് വറുത്ത് വന്നതിൻ്റെ ശേഷം നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഈ ഒരു ഡിഷ് ഞാൻ പറയുന്നത് എള്ളുണ്ട പോലെയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ഏകദേശം ഒരു മാസം വരെ കേടുകൂടാതിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ദിവസവും ഒന്ന് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ധാരാളം കാൽസ്യം കിട്ടും. ഇത് നമുക്കൊന്ന് മാറ്റി വെച്ചതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് ശർക്കരയാണ് ചേർക്കുന്നത്. ശർക്കര ഒന്ന് ഉരുക്കാൻ വയ്ക്കാം. ശർക്കര നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കിയെടുക്കണം. അതിനുശേഷം നമുക്കൊന്ന് നന്നായിട്ട് അരിച്ചെടുക്കാം. ശർക്കരയിൽ ചിലപ്പോൾ കല്ലോ മണ്ണോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും. നന്നായിട്ടൊന്ന് അരിച്ചെടുത്തതിൻ്റെ ശേഷം ആ ചൂടോട് കൂടി തന്നെ നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. നമ്മൾ എള്ളൊക്കെ വറുത്ത് വെച്ചതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നീട് നമുക്കൊന്നും കൂടി ചെറു തീയിൽ വെച്ചിട്ട് ശർക്കരയിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. ഒന്ന് ചൂടാക്കി എടുക്കുമ്പോൾ അതൊന്ന് ഡ്രൈ ആയിട്ട് വരും.
ഒന്നും കൂടി നമ്മൾ ചൂടത്ത് വെച്ചിട്ട് ചെറിയ തീയിൽ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഒന്നും കൂടി നമ്മളൊന്ന് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് ആറിയിട്ട് വേണം നമുക്കിതൊന്ന് ഷേപ്പാക്കി മാറ്റാൻ വേണ്ടിയിട്ട്. ഒന്നായിട്ട് തണുത്ത് പോയാൽ നമുക്ക് ഷേപ്പാക്കാൻ പറ്റില്ല. ഒരു ചെറു ചൂടോട് കൂടിയിട്ട് നമ്മൾ ഓരോ ഷേപ്പിലേക്ക് മാറ്റാം. ചെറിയ ഉരുളകളായിട്ട് മാറ്റി വയ്ക്കാം. ശരിക്കും ഒരു എള്ളുണ്ട പോലെയാണ് ഇതുള്ളത്. പക്ഷേ ഇത് നമുക്ക് കുറേ ദിവസം എടുത്ത് വയ്ക്കാം. അതുകൊണ്ട് തന്നെ നമുക്ക് ഡെയിലി ഒന്നോ രണ്ടോ ഒക്കെ എടുത്ത് കഴിക്കാം. കുട്ടികൾക്ക് സ്നാക്കായിട്ടും കൊടുക്കാൻ പറ്റും. വളരെയധികം ഹെൽത്തിയും കാൽസ്യം റിച്ചും പ്രോട്ടീൻ റിച്ചും ഒക്കെ ആയിട്ടുള്ള ഒരു ഡിഷാണിത്. നല്ലൊരു സ്നാക്കായിട്ടും നമുക്ക് ഉപയോഗിക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഹെൽത്തിയുമാണ്, വളരെ ടേസ്റ്റിയുമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.